അപ്പൊ ഇതുവരെ പടം കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായും പോയി സിനിമ കാണുക. നമ്മുടെയൊക്കെ കഥയാണ്, മനസ്സിലായില്ലേ? ഇവിടെ കുറച്ച് വാഴ പൊടിച്ചിപ്പുണ്ട്. പൊളി പൊളി. ഏ കുലിസിത നായകന് ഞാൻ കൊടുക്കാൻ പോവുകയാണ്.
അതെ, നമ്മുടെ കുൽസിത നായകൻ. പക്ഷെ കുൽസിത നായകനെ ഞങ്ങൾ ഇങ്ങനെയൊന്നല്ല പ്രതീക്ഷിച്ചത്. കാരണം നമ്മൾ ഇദ്ദേഹത്തെ കണ്ടിരിക്കുന്നത് എങ്ങനെയാ? രോമാഞ്ചത്തിൽ എങ്ങനെയായിരുന്നു? ചുവന്ന മുണ്ടൊക്കെ എടുത്ത് കയ്യിലൊക്കെ എടുത്ത് ഒരു റെഡ് അല്ല ഒരു ലെതർ ജാക്കറ്റ് ഒക്കെ, ബ്രൗൺ ലെതർ ജാക്കറ്റിലൊക്കെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ കുൽസിതം ഓൺലി, ഇനി കുൽസിതം മാത്രമേ ഉള്ളൂ, അതൊക്കെ അവിടെ കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമുക്ക് കൊടുക്കാം Siju Sunny.
പ്രിയപ്പെട്ട വാഴകളെ, നിങ്ങളെ കാണാൻ ഒരു പറ്റം വിജയിച്ച വാഴകൾ ഇവിടെ വന്ന് നിൽക്കുകയാണ്. എങ്ങനെയാ മോനെ? വാഴയ്ക്കപ്പുറം, വാഴയ്ക്കപ്പുറം എന്താ? വാഴക്കൂമ്പ്. ആ ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. പിന്നെ ഇവിടെ കോളേജിൽ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയപ്പം ഞങ്ങൾ വണ്ടിക്കകത്ത് നിന്നപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ആർക്കും ഒരു റിയാക്ഷൻ ഒന്നുമില്ല. പാളിയോ ഇവന്മാര് കൂവാൻ നിൽക്കുവാന്നോ, എന്താ ഇവന്മാരിനി എന്താ. പക്ഷെ സ്റ്റേജിൽ കയറി വന്നപ്പോഴത്തേക്കിനും ഭയങ്കര അടിപൊളിയാണ്. നിങ്ങൾ നല്ല അടിപൊളി പിള്ളേരാണ്. ഒന്നുകൂടെ വിളി. ആ അതാണ്. അപ്പം വാഴ സിനിമ എല്ലാരും കണ്ടിട്ടില്ലെന്നൊക്കെ എനിക്കറിയാം. കുറച്ചുപേരൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ, എല്ലാരും കണ്ടാ? ഉറപ്പാണോ? അപ്പൊ കാണാത്തവര് കാണുക. പേരൻസിനെ കൂട്ടിക്കൊണ്ടുപോയി തന്നെ കാണാം അല്ലേ? പേരൻസിനെ കൊണ്ടുവന്നേ കാണേണ്ടത്. അപ്പം കാണുക. അപ്പം ആ, ഞങ്ങളെ ഇങ്ങനൊരു സ്റ്റേജ് വിളിക്കുകയും ഇങ്ങനൊരു സ്വീകരണം തന്നതിലൊക്കെ ഒരുപാട് നന്ദി. അപ്പം കുൽസിതം star Siju Sunny.
Thank you, thank you so much. അടുത്തതായി നമ്മുടെ വാഴയിലെ ഒരു മെയിൻ ക്യാരക്ടറാണ് ഇദ്ദേഹം അല്ലേ? ഇദ്ദേഹത്തിന് മൈക്ക് കൈമാറുന്നു ശ്രീ അമിത് മോഹൻ.
ഹായ്, എൻ്റെ പേര് അമിത് എന്നാണ്. ഓ, പറഞ്ഞല്ലോ, ശരിയാണ്, സോറി, മറന്നു. ആക്ച്വലി ഭയങ്കര സന്തോഷമായിട്ട് പടം പോകുന്നുണ്ട്. നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പിള്ളേരുടെ മാത്രം സിനിമയല്ല, സിജു പറഞ്ഞ പോലെ തന്നെ ഇത് അച്ഛനമ്മമാരുടെ കൂടെ സിനിമയാണ്. എല്ലാവരെയും കൂട്ടി കാണാത്തവർ ഉറപ്പായിട്ടും പോയി കാണണം. പിന്നെ ഈ ഒരു സെറ്റപ്പും കാര്യങ്ങളും ഭയങ്കര അടിപൊളി ക്യാമ്പസ് കേട്ടോ, സൂപ്പർ ക്യാമ്പസും. ഈ ഒരു നിങ്ങൾ കാര്യം നമ്മൾ ഞാൻ നാ- ചിന്തിച്ചത് ഒരു ഓഡിറ്റോറിയമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യും. പക്ഷെ ഇത് ഭയങ്കര മൂഡ് മൂഡെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ സെറ്റപ്പ് ആക്ച്വലി ഭയങ്കര രസമുണ്ട്. ഇവിടെ പഠിക്കാൻ പറ്റുന്നത് നിങ്ങൾ ഭയങ്കര ഭാഗ്യമാണ്, ഉറപ്പായിട്ടും അടിപൊളിയാണ്. നിങ്ങളെല്ലാം ഭയങ്കര അടിപൊളിയാണ്. ഈ സെറ്റപ്പ് ഈ സെറ്റപ്പ് ഭയങ്കര പഠിക്കുന്നത്.
ഈ സെറ്റപ്പിൽ നിങ്ങളിവിടെ എങ്ങനെ പഠിക്കുന്നു എന്നുള്ളതാണ് എന്റെ കൺഫ്യൂഷൻ.
പക്ഷെ അടിപൊളി ഈ സപ്പോർട്ട്, നിങ്ങളെല്ലാം ഭയങ്കര അടിപൊളിയാണ്. ഈ ക്രൗഡ് സപ്പോർട്ട് ഭയങ്കര സന്തോഷമുണ്ട് നമുക്ക്. Thank you so much. അതൊക്കെ എഴുതി എടുക്കാളിയാ, നാൽപ്പത്തിരണ്ട് സപ്ലൈ ഒക്കെ ഒരു വിഷയമാണ്, അതൊരു വിഷയമല്ല. Okay, thank you so much. ഞാൻ അടുത്ത പാടിക്ക് കൊടുക്കാം. അനു.
അനുസാഫ്, ഹലോ, നമ്മുടെ കണ്ടന്റ് ക്രിയേറ്റർ അല്ലേ? സോഷ്യൽ മീഡിയയിൽ അങ്ങനെ നിറഞ്ഞിരിക്കുകയാണ് സാഫ് ബ്രോസ്.
ഹലോ ഹലോ, എൻ്റെ പേര് അനു. വാഴ എന്നുള്ള സിനിമയിൽ വിവേകാനന്ദ് എന്നുള്ള ക്യാരക്ടറാണ് ചെയ്തത്. ഇവിടെ ആരൊക്കെ വാഴ കണ്ടു? ശരിക്കും ഇത്ര പേരെ കണ്ടിട്ടുള്ളൂ? കൊള്ളാം കൊള്ളാം. എന്തായാലും എല്ലാവരും പടം പോയിട്ട് കാണാം. ഇന്ന് തൊട്ട് വാഴ എന്ന് പറഞ്ഞാൽ ഒരു മോശം വാക്കല്ല, എല്ലാവരും വാഴകളാണ് ഇവിടെ. അപ്പോ സന്തോഷം, എല്ലാവരും പടം കാണാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞാൻ മൂത്ത വാഴക്ക് കൊടുക്കാം.
സാഫ് ബോയ്, ഇദ്ദേഹം മൂത്ത വാഴ ആകുന്നതിന് മുൻപ് നമുക്ക് ആരായിരുന്നു? സൈനാത്ത.
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും. ഞാൻ എന്താ, അയ്യോ പേ- പേ- പേടിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്പൺ സ്റ്റേജിലൊക്കെ സംസാരിക്കുന്നത്. മറ്റത് ആ ഇവിടെ ചരിത്രം. ഏ? എന്താ പറഞ്ഞേ? സോറി, കേട്ടില്ല കേട്ടില്ല. അയ്യോ, അത് കേക്കല്ല, പേടിയായിട്ട്. ആ അതെ, ചൈത്രം ചൈത്രം. Okay okay. Actually ഞങ്ങള് എന്താ ശരിക്കും വാഴ എത്ര ആൾ കണ്ടു കൈവെക്കാമോ? അതായത് ഭൂരിഭാഗം ആൾക്കാരും വാഴ കണ്ടിട്ടില്ല. അപ്പൊ.